Hi hello welcome back to my channel God bless you and guys. അപ്പോൾ നമ്മൾ ദർഗയിലൊക്കെ പോയപ്പോൾ നമ്മൾ അജ്മീറിലുള്ളത് ദർഗയിലൊക്കെ പോയി. ഇപ്പോൾ നമ്മൾ എന്തുവാ സമൂസ കഴിച്ച് താരാഗഡ് അനാസാഗർ എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം അജ്മീറിലെ എന്തുവാ മെയിൻ സ്ഥലങ്ങളിലെല്ലാം നമ്മളിനി പോകാൻ പോകും നമ്മുടെ വണ്ടിയിൽ. പിന്നെ പിന്നെ അല്ലാതുള്ള ടൂറിസ്റ്റ് പ്ലേസുകളും എല്ലാവരും ഇപ്പോൾ ഉള്ളതിൻ്റെ നമുക്ക് കാണിച്ചു തരാം. നമുക്ക് എന്തായാലും ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാം. ആദ്യം നമ്മുടെ വണ്ടിക്കകത്തിരിക്കുന്ന ആ സീറ്റ് ഫുള്ള് നനഞ്ഞു പോയി, അത് കുതുന്നു. ഇനിയിപ്പോൾ അതെടുത്ത് റൂമിൽ കൊണ്ടുവച്ച് ഉണക്കാൻ വെച്ചിട്ട് നമുക്ക് മറ്റേ സീറ്റിൽ ഓടിച്ചുകൊണ്ട് വണ്ടി പോയി നമുക്കെല്ലാം കണ്ടിട്ട് തിരിച്ചു വരാം. ഏകദേശം നമ്മൾ അവിടുന്ന് വിട്ട് ഇങ്ങോട്ട് നീങ്ങി ഇരുപത് ആ ഇരുപത്തേഴ് മിനിറ്റ് ഓട്ടം ഉണ്ടായിരുന്നു. ഇനി പതിനാല് മിനിറ്റ് കൂടെ ഉള്ളൂ. നമ്മളിത് താരാഗഡിലോട്ട് പൊക്കോണ്ടിരിക്കുക. മല കയറണം, നമ്മളെ വണ്ടി ഓടിച്ച് മല കയറ്റണം, നമുക്ക് സെറ്റാക്കാം. ഏകദേശം നമ്മളിത് മല കയറാൻ പോവാ. ആ കാണുന്ന മല വേണം കയറാൻ. ഏകദേശം നമ്മൾ മല കയറിക്കൊണ്ടിരിക്കുക. നല്ല കുത്തനെയുള്ള കയറ്റമാ ഇവിടെ. ഈ മല വേണം കയറാൻ. മഴയും ചാറുന്നുണ്ട് കേട്ടാ, ചെറിയ ചാറ്റലുണ്ട്. പക്ഷെ നമുക്ക് ആ കാണുന്ന മല ഫുള്ള് ഏറ്റവും ടോപ്പിലെത്തണം. അങ്ങുണ്ടോ അവിടെ എത്തണം നമ്മ. ഇപ്പൊ നല്ല മഴ പെയ്യുന്നു. അപ്പൊ ഞാൻ ദേ ഇവിടെ നിർത്തി റെയിൻകോട്ട് ഇട്ട്. ഇതുണ്ടോ അതെ അങ്ങന്നൊക്കെ വണ്ടി കയറി വരുന്നുണ്ട്. കയറ്റം കയറും ഇവിടെ. അപ്പൊ നമ്മള് ഇവിടെ മുകളിലെത്തി വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് ദേ നമ്മുടെ ഹെൽമെറ്റ് ആ റെയിൻകോട്ടിന്റെ കവറും അവിടെ കൊടുത്ത് ഇപ്പൊ നമുക്ക് ദർഗയിലോട്ട് പോവാം. ഒട്ടകത്തിനെ കണ്ടോ? അപ്പൊ നമ്മള് ദർഗയിലോട്ട് പോകുന്ന വഴിയാ. എന്ത് ഇപ്പൊ നമ്മളത് അക്ബറയില് എത്തി അങ്ങോട്ട് പോവാ. ചെരുപ്പ് ഇവിടെ എവിടെയോ ആണ് കണ്ടോ.
साठ मन अस्सी मन, इसका देखना भी सवाब है। आगे आए देखे, मन्नत का मुराद का बोला बना जो भी लेकर आए देख के हमारा दिल हो जाता है। सोना चांदी डॉलर पाउंड।
അപ്പോൾ നമ്മളിത് ദർഗയുടെ അകത്തോട്ട് പോകാൻ പോവാ. വരുന്ന വഴി ഒരുപാട് പേരിങ്ങനെ മറ്റേ പൂക്കളും അതും ഇതൊക്കെ ആയിട്ട് നിൽപ്പുണ്ട് ഒന്നും മേടിക്കാൻ. അതൊന്നും മേടിച്ചില്ല. നമുക്ക് പോയി കണ്ട് സലാം പറഞ്ഞ് നമുക്ക് പോവാം. നമ്മളിവിടുത്തെ ദർഗയിൽ എത്തി. ഒന്ന് ഒളു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം നമുക്ക് ഒളു കൊടുത്തിട്ട് വരാം.
बीस रुपए देके जानी, ऐसा थोड़ी होता कोई। हाँ दे दो।
എന്താ ഗൈസ്, ഇവിടുത്തെ മഹാന്റെ കുതിരയുടെ കബറാ അത്. നമ്മളിപ്പോ താരാഖണ്ഡിലും എത്തി. ഇവിടെ ഇവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുക. നമ്മള് ദുആ ചെയ്ത് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആരും വിഷമിക്കേണ്ട. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മുടെ ഫാമിലിക്കും എല്ലാം എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ താരാഖണ്ഡിലെത്തി. അവിടുന്ന് തിരിച്ചിനി നമ്മൾ അജ്മീറിലോട്ട് തന്നെ പോവാ. നമ്മള് നമ്മള് റൂമിൻ്റെ അടുത്തോട്ട് പോവാ. അതുകൊണ്ട് സിംഹവാലം കുരങ്ങനെ കണ്ടോ ഇവിടെ? അതെ, ദേ അവിടെയുണ്ട് അമ്മയും കുഞ്ഞും തോന്നുന്നു ഇവിടെ. ദേ നമ്മൾ തിരിച്ച് താരാഖണ്ഡിൽ നിന്ന് പോവാ നമ്മള്. ബസ്. അപ്പോൾ നമ്മളത് ഇന്നലത്തെ പോലെ തന്നെ സ്നാക്സ് ഐറ്റംസ് എന്തെങ്കിലും മേടിക്കാൻ വേണ്ടി ഇറങ്ങിയ അവിടെ നമ്മൾ താമസിക്കുന്നത്. നമ്മുടെ ഉണ്ണിക്കണ്ണൻ ആ വണ്ടിയുടെ ഫ്രണ്ട് ഇരിപ്പുണ്ട്. നമുക്കിത് എല്ലാ കടയിലും നമ്മൾ വലിയ പട്ടി കണ്ട പട്ടികളൊക്കെ ഇവിടെ ഭയങ്കര വലുതാണ്. പക്ഷെ ആരും ഒന്നും ചെയ്യത്തില്ല കേട്ടോ, നിങ്ങളൊന്നും പേടിക്കണ്ട. ഇങ്ങനെ വെറുതെ നടന്നു പോകുന്നതാണ്. നമ്മൾ അവിടെ നിന്ന് ഇന്നലെ മേടിച്ചത്, അവിടെ തന്നെ പോയി മേടിച്ചിട്ടുണ്ട്. ഭയങ്കര കാറ്റ്, നല്ല തണുപ്പുണ്ട്. കാണുന്നത് ദേ എണ്ണ ഇതുണ്ടോ, വെളിച്ചെണ്ണ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു. പക്ഷെ ഇത് ദേ ഐസായി പോയി. ദേ ഇതുണ്ടോ, ദേ.